ഹലോ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു പുതിയ തന്നെ വീഡിയോ ആയിട്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അയ്യോ വിൽക്കാൻ പോയി. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഒരു ചെറിയ ഒരു പുതിയ പുത്തൻ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ തന്നെ ഓഫ് റോഡ് വീഡിയോസ് അങ്ങനെ രണ്ടും പറയാം. പുതിയ പുത്തൻ video, off road video. Off road ഉണ്ടാവും, നല്ല പൊളി പൊളി വീഡിയോസ് ഉണ്ടാവും. ഇതാ ഇതാ നമ്മൾ ഒരു വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ അടുത്ത വണ്ടി നമ്മളെ ഇതിൽ വരും, അതുവരെ നമുക്ക് കാത്തിക്കാം. അതിൻ്റെ ഡ്രൈവർ അവിടെ വണ്ടിക്ക് ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഒരു ചളിയായിരുന്നു. അത് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിമ്മ കയറൊക്കെ കെട്ടുകയാണ്. ഇതാ എൻ്റെ കെട്ടിയ പോനിക്കും കെട്ടണം കേട്ടോ, അതിനായിട്ട് കെട്ടി. അപ്പോൾ ഗൈസ്, ഇതാ സൂര്യല്ലേ ഉദിച്ച് നിൽക്കുന്ന സമയമാണ്. സൂര്യ ഇപ്പം നേരെ ഉണ്ടുണ്ടായിരുന്നു, ഇപ്പം നേരെ ഉണ്ട് പോയി. അവിടെ ഒരു അടിക്കുണ്ടെന്തായാലും ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മളുടെ ആള് വരുന്നുണ്ട്.
ആനയാണ്.
വണ്ടി എടുക്ക് ചേക്ക, വണ്ടി എടുക്കാതെ.
വണ്ടി പറ്റൂല.
ഗൈസ് എന്താ ഗൈസ്, പിന്നെ വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. എന്താ ശരി,
ഇനി ഓഫ് റോഡ് അല്ലട്ടാ.
ഓഫ് റോഡ് അല്ല, ഓഫ് റോഡ് ഒന്നല്ല, നമ്മൾ ചെറിയ റേസ് കടത്തും.
ആ ഓഫ് റോഡ് അല്ല.
ഓഫ് റോഡല്ല, നമ്മൾ പിന്നെ ചെറിയ റേസ് അടുത്തും ആരെ ഫ്രണ്ടിൽ പോണെന്നൊക്കെ അവിടുത്തെ ഇങ്ങനെ പോവാ. ഫിനുവിന്റെ കൊമ്പൻ ബസ് ഇറങ്ങുന്നുണ്ട്. പോരെ വാ വാ, ഞാൻ നിക്ക് നിക്ക്. ഓക്കെ ഗൈസ്, the Finu പാറി പറഞ്ഞിവിടെ എത്തിയിട്ടുണ്ട്. The Finu, ഇനി നമ്മളെ വണ്ടിയിൽ നമുക്കും കയറാം. ഓക്കെ, അപ്പം അതൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്. എന്താ ഫിനു കണ്ണൊക്കെ ചെറിയ പോവാ. നാല് ഫ്രണ്ടിൽ പോണേ. പോട്ടെ.
ഇതികൂടല്ലേ?
ആ അപ്പോൾ ഗൈസ്, നമ്മളെ വണ്ടി എടുത്തു. ഓക്കെ ഗൈസ്, ഫിനു പറപ്പിച്ചാ പോണേ, നമ്മളിതാ പോണേ. നമുക്ക് സ്പീഡ് വിടാം, പക്ഷെ ഈ എൻ്റെ കയ്യിൽ ഉണ്ട്. ഓക്കെ ഗൈസ്, ഞാൻ ആ സ്പീഡ് വിടാം. ഫിനുവിൻ്റെ അടുത്തെത്തി. ഞാൻ മാത്രം ഗൈസ് വീഡിയോ തടുത്തു പോയി ഗൈസ്. എന്താ വെച്ചാൽ എൻ്റെ ബാക്ക് ബ്രേക്ക് ചെയ്യുക. അപ്പം ഞാൻ ഫ്രണ്ട് വെച്ചിട്ട് ബാക്ക് പിടിച്ച് ബ്രേക്ക് കിട്ടിയത് ഇവിടെ നിരങ്ങി നിരങ്ങി പോലെ. പിന്നെ ഇതാ തിരിച്ചു വരൽ തുടങ്ങിട്ടോ. അപ്പൊ ഗൈസ് നമ്മക്ക് വണ്ടി മെല്ലെ ഒന്ന് എടുക്കാം. അപ്പൊ ഗൈസ് ഞാൻ മെല്ലെ വണ്ടി പൊന്തിക്കട്ടെ ഗൈസ്. ഓക്കെ, നമ്മളെ ഫിൻ എടുത്തുന്നുണ്ട് ചുട്ടോ. ഞാൻ അവിടെ പോയി തിരിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ് നമുക്കിനി തിരിച്ചിട്ട് വരാം. ബാക്കിന് ബ്രേക്ക് ഉണ്ടെങ്കിൽ എന്നാൽ കുറച്ചും പാടി നന്നായിരുന്നു. ബ്രേക്ക് പിടിച്ചെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ ബ്രേക്ക് പിടിക്കാതായിട്ടപ്പോ തിരിച്ച് ഗൈസ് നേരത്തെ സ്പീഡ് പോരുന്നേ പോറ്റാ. എന്താ ഫിനാ പോണ്. ഞാൻ മോനെ വെട്ടിച്ച സ്പീഡിൽ പോവാണ്. പിന്നെ നമ്മളെ പറഞ്ഞപ്പോ കത്തിച്ച് വിട്ട്. ഓക്കെ, ഒരു തിരി നമ്മൾ എങ്ങനെ ഫസ്റ്റ് നമുക്ക് നിങ്ങൾ വിചാരിക്കണ്ടോ എന്താ ഓഫ് റോഡ് കാണിക്കാത്തെന്നില്ല. പിന്നെ ഓഫ് റോഡ് പോണില്ല, നമ്മൾ വെറുതെ ഇങ്ങനെ നിർത്തിയിട്ട് വണ്ടി ഇങ്ങനെ കറക്കുക, അതൊക്കെ തന്നെ.
ഇത് പത്താണ് എനിക്കറിയാം.
ഏ ഡ്യൂക്ക് ഡ്യൂക്ക് കേട്ടോ. അമ്മ ഇവിടെ വലിയ കൊണ്ടുപോയൊക്കെയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മളെ ഓഫ് റോഡ്. നമ്മൾ ഓഫ് റോഡ് സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എൻ്റെ ബാക്കിലതാ വണ്ടി. ഇവിടെ ഓഫ് റോഡ് കളിക്കണോ അതോ ഇവിടെ ഓഫ് റോഡ് കളിക്കണോ എന്നുള്ള കൺഫ്യൂഷനായി. ഇവിടെ കളിക്കുക, ഇജ്ജ് പറ, വെറുതെ ഇവിടെ കളിക്കാം. ഓക്കെ, നമ്മളുടെ മോലാളി പറഞ്ഞു മതിന്ന്.
ഇതാ എന്റെ അടുത്ത സാധനം ഉണ്ട് കേട്ടോ,
അവിടെയൊക്കെ ആണ്ടൊന്നും പോകില്ല.
എന്റെ അടുത്ത സാധനം ഉണ്ട് കേട്ടോ.
നമ്മളിവിടെ നമ്മളിവിടെ ആണ്ടൊക്കെ ഒന്ന് എങ്ങനെയെങ്കിലുമൊക്കെ കയറ്റിയിട്ട് അങ്ങനെയൊക്കെയാണ്. നമുക്ക് തുടങ്ങുക.
ഇപ്പൊ
പോവില്ല, ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഇട്ട് കറക്കുക. എന്നാ ഒരു ക്യാമറ പിടി. ഓക്കെ, ഇനി നമ്മളുടെ
നീ ഇത് ഇത്
എൻ്റെ വണ്ടി വെച്ചോ.
അപ്പൊ ഞാൻ ഫോട്ടോ വീഡിയോ എടുക്കാം.
അപ്പോൾ ഗൈസ് നമ്മളുടെ ഇവൻ്റെ അപ്പോൾ ചില മിസ്റ്റേക്കൊക്കെ ഉണ്ടോ, ക്യാമറയാണ് ഇത്രയും കഷ്ടപ്പെട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മളെ ഇപ്പോൾ ഞാൻ ഫിനു ആണ് ക്യാമറമാൻ.
ഞാനല്ല
അപ്പോൾ നമുക്ക് കളി തുടങ്ങാം. ഫിനു
സ്പീഡ് ഇടാ, സ്പീഡ് ഇടാ.
പോലെ പൊട്ടാ,
എന്റെ വണ്ടി ഞാൻ ബാക്ക് എടുത്താ.
നമ്മൾ ഇവിടെ തന്നെ നിൽക്കുന്നു. ഇതിവിടെ കാട്ടെ, ആ എന്റെ നേരത്തെ പിടിക്കേ, ഇങ്ങനെ പിടി, ഇട്ട് പിടിക്കു ഫിനുവോ. ഓക്കെ ഗൈസ്, ഓഫ് ബാക്ക് നിന്ന് മാറിക്കുന്നു ഗൈസ്. നമ്മളുടെ കളി തുടങ്ങാൻ പോവുകയാണേ. ഓക്കെ, നമുക്ക് ഒന്നുകൂടി സ്പീഡിൽ കിടക്കാം.
മതി. മതി.
ഒന്നാമത്തെ ഓഫ് റോഡ് പോയി.